A D G P Ajith കുമാറിനെതിരെ നടപടിയുണ്ടാകുമെന്ന സൂചനകളും പുറത്തുവരുന്നു. A D G P R S S നേതാവിനെ കണ്ടതിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡി ജി പി നേരിട്ടാണ് അന്വേഷണം നടത്തുക. ഇടതു മുന്നണിക്കകത്തും എ ഡി ജി പിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കടുത്ത സമ്മർദ്ദം ഉയരുന്നുണ്ട്. സി പി എം നേതൃത്വത്തിലും ആർ എസ് എസ് നേതൃത്വവുമായി ചർച്ച നടത്തിയ നേതാവിനെ സംരക്ഷിക്കുന്നതിൽ കടുത്ത അസംതൃപ്തിയുണ്ട്. ആർ എസ് എസ് കൂടിക്കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടത് ആർ എസ് എസുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ അതൃപ്തിയുള്ള ഒരു സംസ്ഥാന സെക്രട്ടറിയാണ്. സി പി എമ്മിന്റെ തലയിൽ ഇത് കെട്ടിവെക്കണ്ട എന്ന് സംസ്ഥാന സെക്രട്ടറി പറയുന്ന പശ്ചാത്തലമുണ്ട്. ഡി ജി പി നേരിട്ട് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. സർക്കാർ ആ തലത്തിലുള്ള നീക്കങ്ങൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. മുന്നണിയിലും വല്ലാത്ത സമ്മർദ്ദം നടപടിയുമായി ബന്ധപ്പെട്ടുണ്ട് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. കാരണം മുന്നണിയിലും വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണമായിട്ടുണ്ട്. സി പി ഐ നിലപാട് കടുപ്പിച്ചിട്ടുണ്ട്. കാരണം തൃശ്ശൂർ പോലെ സി പി ഐയുടെ ഒരു സീറ്റ് നഷ്ടപ്പെടുത്താൻ ഇടയാക്കിയ, ലോക്സഭാ സീറ്റ് നഷ്ടപ്പെടുത്താൻ ഇടയാക്കിയ നടപടി എ ഡി ജി പിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് സി പി ഐയെ ചില്ലറയൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ നോക്കിക്കാണേണ്ടത്. ഏതായാലും എ ഡി ജി പിക്കെതിരെ നടപടി ഉണ്ടാകും എന്ന സൂചനകളാണ് ഈ ഘട്ടത്തിൽ നൽകാനുള്ളത്. A D G P R S S കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഡി ജി പി നേരിട്ട് അന്വേഷണം നടത്തും. സർക്കാർ തലത്തിൽ ഈ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാകും എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. മുന്നണിയിൽ വലിയ സമ്മർദ്ദം ഡി ജി പി വിഷയത്തിൽ ഉണ്ട്. കാരണം മറ്റ് ഏതെങ്കിലും ഒരു കൂടിക്കാഴ്ച പോലെയല്ല, സി പി എം എന്നും ശത്രുവായി കാണുന്ന, അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന ആർ എസ് എസ് നേതാക്കളുമായാണ് എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തുന്നത്. വിനോദ്, ഏത് തലത്തിലാണ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്? ഈ വിഷയത്തിൽ എ ഡി ജി പിയുടെ അടക്കം വിശദാംശങ്ങൾ വിശദീകരണം തേടേണ്ടതുണ്ടല്ലോ. വിനോദ്.
ആ രഞ്ജിത്ത്, ഒരു ഗുരുതരമായ സാഹചര്യം എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം സർവീസ് ചട്ട ലംഘനം ഉണ്ടായിട്ടുണ്ടോ ഈ കാര്യം പരിശോധിക്കുന്നു. അധികാര ദുർവിനിയോഗം, രണ്ട് ആർ എസ് എസ് നേതാക്കളെ കണ്ടത് എന്തിന് എന്ന ചോദ്യം ഇപ്പോൾ പ്രതിപക്ഷത്തു നിന്ന് മാത്രമല്ല സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ, അതായത് സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഈ ചോദ്യം ഉന്നയിക്കുന്നു. സി പി എമ്മിനുള്ളിലും എ ഡി ജി പിയുടെ നടപടികളെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു സമീപനമുണ്ട്. ഒരു വിഭാഗം നേതാക്കൾ ആ നിലയ്ക്ക് തന്നെയാണ് പോകുന്നത്. അന്വേഷണം വേണം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ഡി ജി പി തന്നെ നേരിട്ട് ഈ കാര്യം പരിശോധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൌസിലേക്ക് മുഖ്യമന്ത്രി ഡി ജി പിയെ വിളിച്ചു വരുത്തിയിരുന്നു. ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങളെക്കുറിച്ച് ആരായുകയും ചെയ്തു. ഇതിന് പിന്നാലെ തന്നെ ഇക്കാര്യം, ഈ കൂടിക്കാഴ്ചകൾ, ഇതേക്കുറിച്ച് അന്വേഷിക്കാനുള്ള നിർദ്ദേശം നൽകിയത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ആർ എസ് എസ് നേതാക്കൾ രണ്ടുപേരെയും കണ്ടത് അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നു എന്നതാണ്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിരണ്ടിനായിരുന്നു തൃശൂരിലെ കൂടിക്കാഴ്ച. അവിടെ തൊട്ടടുത്ത് മാസം ജൂൺ രണ്ടിന് കോവളത്ത് രണ്ടാമത്തെ ആർ എസ് എസ് നേതാവ് രാംമാധവുമായുള്ള കൂടിക്കാഴ്ച കോവളത്ത് ഉണ്ടാവുകയും ചെയ്തു. ഈ സമയത്ത് ചില ബിസിനസ് സുഹൃത്തുക്കൾ കൂടി ഉണ്ടായിരുന്നു എന്ന വിവരം പുറത്തു വരുന്നു. സി പി എമ്മുമായി ചില സി പി എമ്മിലെ ചില ഉന്നത നേതാക്കളുടെ അടുത്ത ബന്ധുക്കളാണ് ഉണ്ടായിരുന്നതെന്ന ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. അക്കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കപ്പെടേണ്ടതുണ്ട്. ഏതായിരുന്നാലും എൽ ഡി എഫ് കൺവീനറും അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ പരിശോധന വേണം എന്ന നിലപാടിൽ തന്നെയാണ്. അജിത് കുമാറിനെ എത്ര ദൂരം സർക്കാരിന് സംരക്ഷിച്ചു പോകാൻ കഴിയും? ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ആദ്യം അതിന്റെ തുടക്കം തന്നെ pv anwar ഇൽ നിന്നായിരുന്നു. pv anwar ആണ് A D G P Ajith കുമാറിന് കൊലപാതകത്തിൽ ഉൾപ്പെടെ പങ്കുണ്ടെന്ന് പറയുകയും മയക്കുമരുന്ന് സംഘങ്ങളുമായി, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് പറയുകയും ഈ പിടികൂടുന്ന സ്വർണം പലപ്പോഴും അതിന്റെ പങ്ക് പറ്റുന്നു എന്ന ഗുരുതരമായ ആരോപണം കൂടി ഉന്നയിച്ചു. അന്വേഷണം വേണമെന്ന നിലയിലേക്ക് എത്തി. അവിടെയാണ് ആർ എസ് എസ് നേതാക്കളുമായുള്ള ബന്ധം വരുന്നത്. തൃശൂർ പൂരം അലങ്കോലമാക്കിയത് അജിത് കുമാറിന്റെ ഇടപെടൽ വഴിയാണെന്ന ആരോപണവും ശക്തമാണ്. അങ്കിത് അശോക് മാത്രം വിചാരിച്ചതുകൊണ്ടും ആയില്ല. അതുവരെ തുടർന്ന് വന്ന രീതികൾ, തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്രമീകരണങ്ങൾ അത് അതേപടി തുടരണമെന്ന് അങ്കിത് അശോക്, അവിടുത്തെ കമ്മീഷണറായിരുന്ന അങ്കിത് അശോക് പറയുകയും എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് അജിത് കുമാർ ചില നിർദ്ദേശങ്ങൾ നൽകുകയും അതിന്റെ അതേ തുടർന്ന് പിന്നീട് ഈ പൂരം അലങ്കോലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അത് തന്നെ ഈ കൂടിക്കാഴ്ചയുടെ തുടർച്ചയായി ഉണ്ടായ സംഭവമാണെന്ന ആരോപണമാണ്. ബിനോയ് വിശ്വം ഈ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹം ദുരൂഹമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. എ ഡി ജി പിയുടെ ഇടപെടലുകൾ ദുരൂഹമാണെന്നും അക്കാര്യം അതിലെ സത്യാവസ്ഥ ജനങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടണമെന്ന ആവശ്യം കൂടിയാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അതിനു മുൻപ് തന്നെ വി എസ് സുനിൽകുമാറിന്റെ പ്രതികരണവും ഉണ്ടായിരുന്നു. സുനിൽകുമാറും ഈ സംഭവ വികാസങ്ങളിൽ അദ്ദേഹത്തിന്റെ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു വശത്ത് പൂരം അലങ്കോലമാകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വശത്ത് ആർ എസ് എസ് ആണെന്ന് വ്യക്തമായിട്ടുണ്ട്, മറുവശത്ത് ആരാണ് എന്ന കാര്യം വ്യക്തമാകേണ്ടതുണ്ട്. അതിൽ പരിശോധന വേണം, അന്വേഷണം വേണം എന്ന കാര്യമാണ് സുനിൽകുമാർ പറയുന്നത്. അതായത് സർക്കാരിന് നേരിടേണ്ടി വരുന്നത് പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് മാത്രമല്ല, മറിച്ച് ഭരണമുന്നണിയിൽ നിന്ന് തന്നെ എതിർപ്പുണ്ടാകുന്നു, ഇടതു മുന്നണിയിൽ നിന്ന് തന്നെ എതിർപ്പുണ്ടാകുന്നു. സി പി ഐയുടെ എതിർപ്പ് അതിശക്തമായി ഈ വിഷയത്തിലുണ്ട്. സി പി എമ്മിനുള്ളിലും അജിത് കുമാറിന്റെ നടപടികളെ വിമർശിച്ച് ഒരു വിഭാഗം നേതാക്കളുണ്ട്. അവരും കൃത്യമായ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. രഞ്ജിത്ത്.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.